കോഴിക്കോട് പെരുവയൽ ഫുട്ബോൾ പ്ലെയേഴ്സ് ഇഫ്താർ സംഗമം ശ്രദ്ധേയമായി പെരുവയൽ ഫുട്ബോൾ പ്ലെയേഴ്സ് എല്ലാ വർഷവും നടത്തി വരാറുള്ള ഇഫ്താർ സംഗമം പെരുവയൽ വെഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സംഘടിപ്പിച്ചത് നോമ്പ് തുറക്കുന്നതിനുള്ള വിശാലമായ സൗകര്യങ്ങളാണ് ഇത്തവണയും ഒരുക്കിയത് പെരുവയൽ ഫുട്ബോൾ പ്ലെയേഴ്സ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്ന ഇഫ്താർ സംഗമത്തിൽ നാട്ടിലെ വിവിധ തുറകളിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളും കലാകായിക സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും നിരവധി കായിക താരങ്ങളും പങ്കെടുത്തു പെരുവയൽ ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ ഒരു നോമ്പുതറ ഇഫ്താർ വിരുന്നാണ് ഞങ്ങളുടെ തുടർച്ചയായിട്ടുള്ള എട്ടാം വർഷമാണ് യുവതത്തിന് ലഹരി പിടിമുറുക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ ഫുട്ബോൾ ഞങ്ങളുടെ ലഹരി എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ആക്യം അത് എത്തിക്കൊണ്ടാണ് ഞങ്ങൾ തുടർച്ചയായിട്ട് ഈ ഒരു സൗഹൃദം നിലനിർത്തി പോരുന്നത് വളരെ നല്ല രീതിയിൽ എല്ലാവരും നല്ല സൗഹൃദത്തോടു കൂടി തന്നെ ഒരു നാടാണ് ഞങ്ങളത് അത് ഞങ്ങൾക്ക് അഭിമാനമുണ്ട് ഫുട്ബോൾ എന്നതാണ് ഞങ്ങളുടെ ലഹരി അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നടത്തുക രാവിലെ മുതൽ വൈകുന്നേരം വരെ അതിനെപ്പറ്റി ചർച്ച ചെയ്യുക ലഹരി എന്നുള്ള ചിന്തകളിലേക്ക് യുവത്വങ്ങൾ പോവാതെ തന്നെ അവരെ ഈ ഫുട്ബോൾ എന്നുള്ള ലെവലിൽ തന്നെ അല്ലെങ്കിൽ കായികപരമായിട്ടുള്ള മറ്റ് ഗെയിമുകളിൽ തന്നെ പിടിച്ചു നിർത്തുക എന്നുള്ളതാണ് പൊതുവേ ഞങ്ങൾ ആ വലിയ വലിയ ലഹരി എന്നാണ് വിശ്വാസം തുടർച്ചയായി വർഷമാണ് പെരുവയൽ ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ ഇഫ്താർ സംഗമം സംഘടിപ്പിക്കുന്നത് യുവതലമുറ ലഹരിക്കഴിമപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഫുട്ബോൾ എന്ന കായിക വിനോദത്തിലൂടെയാണ് ഈ കൂട്ടായ്മയിലെ അംഗങ്ങൾ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഊട്ടിയുറപ്പിക്കുന്നത് ഞങ്ങളുടെ പെരുവയൽ ഒരു ഫുട്ബോളിന്റെ ഒരു തറവാട് തന്നെയാണ് ഞങ്ങള് ഫുട്ബോളിന്റെ ഫുട്ബോളിൽ തന്നെ ഞങ്ങൾ ഒരുപാട് ബന്ധങ്ങൾ ഒരുപാട് ഞങ്ങൾ ഞങ്ങൾ ഒരു ഏരിയയാണ് ഞങ്ങളെ ആ എട്ടാമത്തെ ഇവിടെ ഈ ഇഫ്താർ സംഗമം സൗഹൃദത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒത്തുചേരലിന്റെ മനോഹരമായ അനുഭവമായി മാറുകയായിരുന്നു ന്യൂസ് കേരളം കോഴിക്കോട് ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട് അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് ും ആഗ്രഹം കാണില്ലേ എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു കൺസ്ട്രക്ഷൻ ർ ഡിസൈൻ റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ ബാങ്ക് ലോൺ പേപ്പർ വർക്ക് തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട് കോൺടാക്ട് പ്രയോറിറ്റി ബിൽഡ് ഹാർട്ട് ഓഫ് യുവർ ഫാമിലി ഫ്യൂച്ചർ